മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നൂറാം വാർഷികം ആഘോഷിക്കുന്ന തലക്കടത്തൂർ നോർത്ത് എ എം എൽ പി സ്കൂളിൽ പ്രവാസി കൂട്ടായ്മയായ ഓവുങ്ങൽ പ്രവാസി വിങ് വാർഷിക ഉപഹാരമായി സ്കൂൾ മുറ്റം ഇന്റർലോക്ക് ചെയ്ത് സ്കൂളിന് സമർപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓവുങ്ങൽ പ്രവാസി വിങ് രക്ഷാധികാരികളായ പാട്ടത്തിൽ യൂസഫ് ഹാജി, മാഞ്ചപ്പുറത്ത് ബാവ ഹാജി എന്നിവർ ചേർന്ന് മാനേജർ പാട്ടത്തിൽ കുഞ്ഞു മുഹമ്മദിന് സമർപ്പിച്ചു. ശതാബ്ദിയുടെ നിറവിൽ നിൽക്കുന്ന സ്കൂൾ മുറ്റത്ത് ആഘോഷപൂർവ്വം നടന്ന ചടങ്ങിൽ പാട്ടത്തിൽ യൂസഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. ചെറിയമുണ്ടം പഞ്ചായത്ത് അംഗം T A Rahim, school manager Pattathil Kunju Muhammad, P T A president P Ashiq, staff secretary P C Sajikumar, P Komukutty തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.